Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരകളിലൊന്നാണ് asianet സീരിയലിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന chandrakantham എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. നന്ദ എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം പറയാൻ നന്ദ തയ്യാറാകുന്നില്ല. ഇതോടെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് പിങ്കി ഗൗതമിനെ സ്വന്തമാക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അർജുനെ താൻ വിവാഹം കഴിച്ചുവെങ്കിലും ഞങ്ങൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒന്നായിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പിങ്കി ഗൗതം സമ്മതിക്കുകയാണ് എങ്കിൽ വീണ്ടും ഒരു വിവാഹത്തിന് താൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഗൗതം ആകെ ഞെട്ടിപ്പോകുന്നു. നന്ദയുടെ സ്വഭാവം എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് മാറിയത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യവുമായി മുന്നോട്ട് പോകുന്ന ഗൗതം സത്യങ്ങൾ നന്ദയോട് ചോദിച്ചു അറിയാനുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദയോട് സത്യങ്ങൾ വെളിപ്പെടുത്താൻ ആവശ്യപ്പെടുന്നു. ഇതേസമയം പ്രിയ എങ്ങനെയെങ്കിലും നന്ദയെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. Do like, share and subscribe.